ഈ ഒരു അൺബോക്സിങ് എനിക്ക് തികച്ചും സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഇന്നലെ ഒരു 6:30 ആയപ്പോൾ വാട്സപ്പ് ഒരു മെസ്സേജ്, ആതിരെ നാളെ DTDCയിലൊരു കൊറിയർ വരും കൈപ്പറ്റണമെന്ന് പറഞ്ഞ് വിത്ത് ട്രാക്കിംഗ് ID ഇങ്ങനെ ഒരു പാക്ക് ചെയ്ത പ്ലാന്റിൻ്റെ ഫോട്ടോയും കൂടെ എനിക്ക് ഇട്ട് തന്നെ കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ ത്രേസ്യാമാൻ്റിയാണ് നമുക്ക് ഇട്ട് തന്ന്. അപ്പോൾ ആളെല്ലാവർക്കും ഒരുവിധം അറിയാം കേട്ടോ. നമ്മുടെ സ്റ്റാർ സീനയുടെ പ്ലാന്റൊക്കെ ഒരുപാട് സെയിൽ ചെയ്യുന്ന ആൾ തന്നെയാണ്. എറണാകുളമാണ് വീട്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് തവണ അല്ല, രണ്ട് തവണ ഞാൻ നമ്മുടെ മറ്റൊരു ചാനലിൽ ചേച്ചിക്ക് വേണ്ടിയിട്ട് സെയിൽ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പരിചയമാണ് ഞങ്ങൾ തമ്മിൽ. അന്നെനിക്ക് ഒരു 5 സ്റ്റാർ സീനയുടെ 5 കളേഴ്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കൈമോശം കാരണം അതിലെനിക്ക് 2 എണ്ണം എനിക്ക് പിടിപ്പിക്കാനായിട്ട് കഴിഞ്ഞുള്ളൂ. ബാക്കി 3 എണ്ണം അന്നെനിക്ക് നഷ്ടമായി പോയി കേട്ടോ. അപ്പോൾ അന്നെന്നോട് പറഞ്ഞായിരുന്നു ആതിര ഇനിയാകുമ്പോൾ എനിക്ക് അയച്ചു തരാം. പക്ഷേ എനിക്ക് സത്യത്തിൽ ചോദിക്കാൻ ശരിക്കും എനിക്ക് മടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓൾറെഡി 5 plant നമുക്ക് ഫ്രീ ആയിട്ട് അയച്ച് തന്നിട്ട് നമ്മുടെ കൈമോശം കാരണം ആ plant പോയിട്ട് വീണ്ടും നമ്മൾ ആ ആളോട് ചോദിക്കാന്ന് പറയുമ്പോൾ അതൊരു മര്യാദയല്ലേ. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങില്ല എന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കാതിരുന്നത്. അങ്ങനെ ഈയിടെ നമ്മുടെ ഇവിടെ ഇടുക്കി തന്നെയുള്ളൊരു ചേച്ചിയോട്, ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ആളുടെ വീട്ടിലേക്ക്. അപ്പോൾ ആളുടെ നമ്പർ ഇങ്ങനെ കിട്ടി. ആളുടെ കയ്യിൽ സ്റ്റാർ സീനിയർ plant ഉണ്ട്. ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അയക്കണ്ട. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ഇവിടെ ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി എന്ന് ഞാൻ ആദ്യമേ മെസ്സേജ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അന്ന് അവർ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ plant റെഡിയാകുമ്പോൾ പറയാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ റെഡിയാ. അപ്പോൾ അവർ പറയാണ് കൊടുത്തു വിടാൻ പറ്റില്ല, അങ്ങനെ കൊടുത്തുവിടാൻ അവർക്ക് മടിയാണത്രേ. അപ്പോൾ കൊണ്ടുവരുന്ന ആൾക്കൊരു ബുദ്ധിമുട്ടായാലെന്ന്. കൊണ്ടുവരുന്ന ആൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ അവർക്കെന്തോ കൊടുത്തുവിടാൻ മടി. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോൾ പിന്നെയും ഞാൻ ഓർത്തു കേട്ടോ, ഇത്രയും സംശയിച്ചിട്ട് ചോദിച്ചു നോക്കാം പ്ലാനിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ ഓർത്തു വേണ്ട, ഞാൻ ചോദിച്ചാൽ എന്തായാലും പേയ്മെൻറ്റ് എന്നോട് വാങ്ങില്ലെന്നറിയാം. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങനെ ചോദിക്കുന്നതിൽ എന്തായാലും വാങ്ങില്ലാത്ത ഒരാളോട്, നമ്മുടെ ഇന്ന് പേയ്മെൻറ്റ് വാങ്ങില്ല എന്ന് നമുക്കറിയുന്ന ഒരാളോട് നമ്മൾ വീണ്ടും ചെടി ചോദിക്കുക എന്ന് പറയുമ്പോൾ അതൊരു മോശമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഇന്നലെ വൈകിട്ട് എന്നോട് ആൾ പറയുന്നത് ആതിരയ്ക്ക് ഞാൻ plant അയച്ചിട്ടുണ്ട് എന്ന്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായിട്ടോ സ്റ്റാർ സീനാന്ന്. അപ്പം നമ്മുടെ കയ്യിലില്ലാത്ത 2 കളറ് നമുക്കൊരുപാട് സ്നേഹത്തോടെ ചേച്ചി ദേ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഉഷാറാക്കി പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അന്ന് ഞാൻ ചെയ്ത തെറ്റായിരുന്നു ആ plant പിടിച്ച് കിട്ടാതെ വന്നത്. plant നല്ല ഫ്രഷായിട്ടുള്ള plant തന്നെയായിരുന്നു അന്ന് നമുക്ക് കിട്ടിയത്. അത് ഞാൻ അന്ന് കൂടുതൽ മഴയായിരുന്നപ്പോൾ എന്ത് ചെയ്തു, കൂടുതൽ കൂടുതൽ ഈ plant ഷെയ്ഡിലേക്ക് ഷെയ്ഡിലേക്ക് ആക്കി ആക്കി വെച്ചു കേട്ടോ. നമ്മുടെ ഈ ബോൺസ് plant ഇരിക്കുന്നില്ലേ, ഇതിൻ്റെയും ബാക്കിലേക്ക് ബാക്കിലേക്ക് ആ plant ആക്കി കൊടുത്തു. നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസമോ 2 ദിവസമൊക്കെ മാക്സിമം അത് ഇത്തിരി ഷെയ്ഡുള്ളിടത്ത് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞാനത് ഫുള്ള് കൂടുതൽ കൂടുതൽ വാട്ടം കണ്ടപ്പോഴത്തേക്ക് കൂടുതൽ കൂടുതൽ ഷെയ്ഡിലേക്ക് ആക്കിയപ്പോഴാണ് ആ plant ഡാമേജായി പോയിക്കൊണ്ടേയിരുന്നത്. പൊതുവേ നമ്മളൊരു പ്ലാന്റിനെ കുറിച്ച് അറിയാതെ നമ്മൾ ആ plant വളർത്തുമ്പോഴാണ് കേട്ടോ നമുക്ക് ഈ വക കുഴപ്പങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ ദേ നമ്മളോടൊക്കെ ഒരു plant പോട്ടോടുൾപ്പെടെ ഒരു plant same കവറോട് കൂടി തന്നെയാണ് നമുക്ക് ചേച്ചി അയച്ചു തന്നിരിക്കുന്നത്. ഇവരെ നമുക്ക് കളയാതെ ഉഷാറാക്കി പിടിപ്പിച്ചെടുക്കണം കേട്ടോ. കിട്ടിയപാടെ തന്നെ രണ്ടിൽ നിന്ന് ഓരോ കട്ടിങ് എടുത്ത്, ഓരോന്നല്ല ഒന്ന് രണ്ട് കട്ടിങ് വീതം എടുത്ത് ഞാൻ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് റൂട്ട് പിടിപ്പിച്ച് എടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ പോട്ട് ഉൾപ്പെടെയാണ് നമുക്ക് അയച്ചു വിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും plant വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചേച്ചി plant sale ചെയ്യുന്നുണ്ട്. 70 രൂപയായിരിക്കും ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. plant ഇപ്പോൾ റെഡിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. റെഡി ആണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടോ ഒക്കെ നമ്മൾ നമ്പർ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഇല്ലെങ്കിലും കുറച്ചുകൂടെ കഴിയുമ്പോൾ പ്ലാന്റൊക്കെ എന്തായാലും ചേച്ചി കട്ടിങ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പം ഇച്ചിരൂടെ കഴിയുമ്പോൾ പ്ലാന്റുകളൊക്കെ ഉഷാറായിട്ട് വരും. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല നല്ല റിവ്യൂസ് ഉള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. കാരണം കൊറിയർ ചാർജ് കൂടുതലാണ്. കാരണം നിങ്ങൾ കണ്ടല്ലോ ഇതുപോലെ ഇത്ര സേഫായിട്ടാണ് ആൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം. അപ്പോൾ ഇനി നാളെ കാണാം.